Hi കൂട്ടുകാരെ, ജാനി നേനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഓണാട്ടുകരക്കാർക്ക് ഓണത്തിനെക്കാട്ടിലും വലിയ ആഘോഷമാണ് ഇരുപത്തെട്ടാം ഓണം. അപ്പോൾ ഓണം ആകുന്നതിന് മുന്നേ തന്നെ ഇവിടെയൊക്കെയുള്ള ആൾക്കാർ കെട്ടുകാളകളുടെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഓരോ കരയിൽ നിന്നും ഒരുപാട് കെട്ടുകാളകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ചെറുതും വലുതുമായിട്ട് ഏകദേശം മുന്നൂറോളം കെട്ടുകാളകൾ ഓച്ചിറ അമ്പലത്തിലേക്ക് എത്തിച്ചേരും. അപ്പം നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പം ഈ കെട്ടുകാളകളെല്ലാം ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണാൻ വളരെ ഭംഗിയാണ്. വീഡിയോയിൽ കാണുമ്പം എല്ലാം റിപ്പീറ്റായിട്ട് തോന്നും, പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പം അതൊക്കെ ഒരു പ്രത്യേക അനുഭവമാണ്. പ്രവാസികളൊക്കെ ഇരുപത്തെട്ടാം ഓണം ആഘോഷിക്കാൻ മാത്രമായിട്ട് വരുന്നവർ ഉണ്ട്. കാരണം ഇവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ഹരമാണ് ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുമ്പോഴത്തേക്കും. അത്രയ്ക്ക് വലിയ ആഘോഷമാണ്. ഓണത്തിനെക്കാട്ടിലും എല്ലാവർക്കും താല്പര്യം ഇരുപത്തെട്ടാം ഓണത്തിൽ പങ്കെടുക്കാനായിരിക്കും. കെട്ടുകാളകളുടെ നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പം ഓരോ കാളമൂട്ടിലും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ആഹാരം ഉണ്ടായിരിക്കും. രാവിലെ കഞ്ഞി, കഞ്ഞിയുടെ കൂടെ അസ്ത്രമോ ചെറുപയറോ മുതിരയോ ഒക്കെ കാണും. ഉച്ചയ്ക്ക് സദ്യ കാണും. വൈകിട്ട് അതുപോലെ തന്നെ പുഴുക്ക് കാണും. അങ്ങനെ അതേപോലെ അതിൻ്റെ കൂടെ തന്നെ പല പല കലാപരിപാടികളും കാണും വൈകുന്നേരങ്ങളിലൊക്കെ. ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ കെട്ടുകാളയായ കാലഭൈരവൻ തൊട്ട് ഗിന്നസ് റെക്കോർഡിലൊക്കെ ഇടം നേടിയിട്ടും ചെറിയ കെട്ടുകാളകൾ വരെ ഇവിടെയുണ്ട്. ഇരുപത്തിയെട്ടാം ഓണത്തിൻ്റെ അന്ന് രാവിലെ തന്നെ ഈ കെട്ടുകാളകളെയൊക്കെ ഓച്ചിറ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇറക്കുമെങ്കിലും പിറ്റേ ദിവസം വെളുപ്പിനെയൊക്കെ ആകാറുണ്ട് ഇത് അമ്പലത്തിൽ കയറാനായിട്ട്. അമ്പലത്തിൽ ചെന്നാലും പിന്നെയും ഒരാഴ്ചയൊക്കെ ഈ കെട്ടുകാളകളെല്ലാം അവിടെ നിരന്ന് നിൽപ്പുണ്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ചിലതൊക്കെ ഉള്ളൂ ഒരാഴ്ച മാറ്റുന്നത്, ബാക്കിയെല്ലാം നമുക്ക് എപ്പോൾ ചെന്നാലും കാണാൻ സാധിക്കും. ഇരുപത്തിയെട്ടാം ഓണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിൽ പോയത്. അന്നും അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അത് മാത്രമല്ല ഓരോ കാളമൂട്ടിലും പല പല പരിപാടികളും അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും വലിയ ആഘോഷമാണ് ഇവിടെ ഉള്ളവർക്ക് ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്നത്. ഇരുപത്തിയെട്ടാം ഓണം കഴിയുമ്പോഴേക്കും ഈ കാളകളുടെയൊക്കെ ശിരസും വസ്ത്രങ്ങളും നെറ്റിപ്പട്ടും ഒക്കെ എവിടെയെങ്കിലും നല്ല വൃത്തിയോടു കൂടിയാണ് സൂക്ഷിച്ചു വെക്കുന്നത്. ദിവസം വിളക്കുകളൊക്കെ കത്തിക്കാറുണ്ട്. ഒരുപാട് ആളുകൾ രാവും പകലും പ്രയത്നിച്ചിട്ടാണ് ഈ കെട്ടുകാളകളെ അമ്പലം വരെ എത്തിക്കുന്നത്. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്കും ബൈ.